നമസ്കാരം പ്രിയ കൂട്ടുകാരെ, ഞാൻ ഈ അടുത്ത കാലത്ത് യൂട്യൂബിൽ ഒന്ന് രണ്ട് വീഡിയോകളൊക്കെ കണ്ടു. വളരെ സന്തോഷം തോന്നി. കാരണം ജന്മന കയ്യും കാലും ഇല്ലാത്തൊരു പെൺകുട്ടിക്ക് മമ്മൂട്ടിയുടെ പ്രത്യേക അവാർഡ് ലഭിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ ആകർഷിച്ചു. കാരണം പ്രസവിച്ച ഉടനെ എല്ലാവരും സന്തോഷത്തോടെ കുട്ടിയെ കാണാൻ ചെല്ലുമ്പോൾ ഡോക്ടർ ഈ കുട്ടിയുടെ പിതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഭാര്യ പ്രസവിച്ചു, പക്ഷെ ആ കുട്ടിയെ കാണണോ, അതിന് കയ്യും കാലുകളില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് വളരെ സങ്കടം തോന്നി. പറഞ്ഞു, എനിക്ക് എൻ്റെ മോളല്ലേ, എനിക്ക് കാണണം ഡോക്ടറെന്ന്. അദ്ദേഹം കണ്ടു, കയ്യും കാലുമില്ലാന്ന് മനസ്സിലായി. ആ മനുഷ്യ ആ കുഞ്ഞിനെ വളരെ സപ്പോർട്ട് കൂടി കൂടി വളർത്തി. അവൾ ഇന്ന് നിധിയാണ് ആ കുടുംബത്തിൻ്റെ. കാലുകളും കൈകളും ഉള്ളതിനേക്കാൾ വളരെ ഹാപ്പിയായിട്ട് വളരെ നല്ല രീതിയിൽ എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കുട്ടിയാണ്. അവൾക്ക് ധാരാളം കഴിവുകളുണ്ട്, പാടാൻ കഴിവുണ്ട്, മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് വായിക്കാൻ കഴിവുണ്ട്, കാർഡ് കൊണ്ട് പലതരത്തിലുള്ള പിക്ചേഴ്സ് സൃഷ്ടിക്കാനും കഴിവുണ്ട്. അത് പോയിട്ട് മറ്റ് പല പ്രവർത്തനങ്ങളുമുണ്ട്. ആ രീതിയിലാണ് അവൾക്ക് അവാർഡും കിട്ടിയത്. ഒരിക്കൽ അവളുടെ ചേച്ചി പഠിക്കുന്ന സ്കൂളിൽ അഡ്മിഷന് പോയ പോയപ്പോൾ അവർ പറഞ്ഞു, നിനക്ക് കാലും കയ്യും ഇല്ല, അതുകൊണ്ട് ഈ കുട്ടിയെ ഇവിടെ എടുക്കാൻ പറ്റില്ല എന്ന്. പക്ഷേ അതേ സ്കൂളിൽ തന്നെ ആ കുട്ടിയെ ചീഫ് ഗസ്റ്റായിട്ട് വിളിച്ചു. ഇതാണ് ദൈവത്തിൻ്റെ പ്രവർത്തനം. നമ്മളെ എവിടെയാണോ തള്ളിക്കളയുന്നത് അവിടെ നമ്മളെ ഉയർത്തും. നമ്മൾക്ക് ആദ്യം ചില സങ്കടങ്ങളുണ്ടായാൽ ആ സങ്കടത്തിൽ തളർന്നു പോകരുത്, നമുക്ക് ഉയർച്ചയുണ്ടാകും. അതുപോലെ തന്നെ സുധിമോൾ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു വ്യക്തിക്കൊപ്പം ഇറങ്ങി വന്നു. ഇത് കണ്ടപ്പം വീട്ടുകാർക്ക് ഭയങ്കര ദേഷ്യം, അവനെയും കൂടെ പുറത്താക്കി. ആ കുട്ടിയും നല്ല കലാകാരിയാണ്. അവളുടെ കല ആരും മനസ്സിലാക്കില്ല. പക്ഷെ ഒരു നാൾ ഒരു നിമിത്തം ഒന്നോണം ചില വ്യക്തികൾ പറഞ്ഞു, നിനക്ക് ചാനലിലൊരു പ്രോഗ്രാം ഉണ്ട്, അതിൽ പൊയ്ക്കൂടെ എന്നിട്ട്. അവൾ അതിനു വേണ്ടി ശ്രമിച്ചവൾക്ക് കോൾ ലെറ്ററൊക്കെ കിട്ടിയപ്പോഴത്തേക്കും ഈ വിവരം ഒരു വ്യക്തിയോട് പറഞ്ഞപ്പോൾ, ഹേ നീയാണോ പോയി, നിന്നെക്കൊണ്ട് അതിനൊന്നും പറ്റൂല, അതിനൊക്കെ വേറെ കഴിവുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ പോയ സ്ഥലത്ത് അവൾക്ക് നല്ലൊരു വിജയം ലഭിച്ചു. എന്നിട്ട് തിരികെ വന്നപ്പോൾ അവർ പറയുന്നത്, ഞങ്ങൾ അന്ന് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് നിനക്ക് ആ വിജയമൊക്കെ കിട്ടിയെന്ന്. അതുപോലെ മറ്റ് പല പല സങ്കടങ്ങളും അത് നേരിട്ടിട്ടുണ്ട്. അവൾക്ക് ഇന്ന് നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടി, അവളുടെ കല അവതരിപ്പിക്കാൻ അവൾക്ക് അവസരം കിട്ടി. അവൾ നല്ല ഉയർച്ചയിലെത്തും. അവൾക്കിപ്പോൾ ഭവനമില്ലാത്ത സങ്കടമാണ്, അതും അവൾക്ക് ലഭിക്കും. അപ്പം ഒരു മനുഷ്യനെ ചവിട്ടി താഴ്ത്തിയാൽ അവിടെ തീർച്ചയായിട്ടും ഒരു ഉയർച്ച വരും എന്നുള്ളത് സത്യമാണ്. സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് പിന്നീട് സങ്കടം സന്തോഷമായി തീരും. അതാണ് നമ്മുടെ പ്രകൃതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഒരു കുടുംബത്തിൽ, ഒരു പാവപ്പെട്ട കുടുംബത്തിലൊരു പയ്യൻ ജനിച്ചു. അവനെ സ്കൂളിലാക്കി.
സ്കൂളിൽ ആക്കി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ സ്കൂളിലെ അധ്യാപകർ ആ മോൻ്റെ കയ്യിൽ ഒരു ലെറ്റർ കൊടുത്ത് തുറക്കാതെ കൊണ്ട് അമ്മയുടെ കയ്യിൽ കൊടുക്കണമെന്ന് പറഞ്ഞു. ആ മോൻ അതുപോലെ ചെയ്തു. അവിടെ ചെന്നപ്പോൾ അമ്മ വായിച്ചു. അമ്മയുടെ മുഖത്ത് വളരെ സങ്കടം വന്നു. അപ്പോൾ ആ മോൻ ചോദിച്ചു, എന്താ അമ്മ ആ ലെറ്ററിൽ? അപ്പം പറഞ്ഞു, മോനെ അത് നീ നല്ല മിടുക്കനാണ്, നീ നല്ല കഴിവുള്ളവനായതുകൊണ്ട് നിന്നെ ആ സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റില്ല എന്നാണ് അത് എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞു. അവന് സന്തോഷമായി. പിന്നെ അമ്മ അക്ഷരമെല്ലാം പഠിപ്പിച്ചു. അവൻ നല്ല മിടുക്കനായിട്ട് വളർന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കുറേ ദിവസമായപ്പോൾ അവന് ടെലഗ്രാഫിൻ്റെ പണി ഒരു ഓഫീസിൽ കിട്ടി. അത് റെയിൽവേയിൽ ലഭിച്ചു. ആ പ്രവർത്തനത്തിലിരിക്കവേ തന്നെ അവൻ ചില പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു. അവൻ പല കണ്ടുപിടുത്തങ്ങളും നടത്തി. ആ അവൻ ആണ് ഇന്ന് നമ്മൾ പ്രകാശത്തിൻ്റെ മുന്നിലിരിക്കാൻ നമുക്ക് അവസരം നൽകിയ തോമസ് ആൽവ എഡിസൺ. അദ്ദേഹം പിന്നീട് മൂ ചലിക്കുന്ന പിക്ചറുകളും കണ്ടുപിടിച്ചു, മൂവി ക്യാമറ കണ്ടുപിടിച്ചു. അങ്ങനെ പല കാര്യങ്ങളും അദ്ദേഹത്തിലൂടെ വന്നു. അദ്ദേഹത്തെപ്പറ്റി നമ്മൾ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തെപ്പറ്റി നോക്കിയാൽ അദ്ദേഹത്തിന് സ്കൂൾ വിദ്യാഭ്യാസം ഇല്ല എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ വീട്ടിലെ പല കാര്യങ്ങളും അടുക്കി വെക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ഒരു കത്ത് കിട്ടി. അത് തൻ്റെ അമ്മയ്ക്ക് പണ്ട് ടീച്ചർ കൊടുത്തയച്ച ആ കത്തായിരുന്നു. അപ്പോൾ അത് തുറന്ന് വായിച്ചു നോക്കി. അപ്പോൾ അതിലിങ്ങനെ എഴുതിയിരുന്നു, നിങ്ങളുടെ മകനെ ഈ സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റില്ല, അവൻ ഒരു ബുദ്ധിയും ഇല്ലാത്തവനാണ്, അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ ഇരുത്തി പഠിപ്പിക്കുക, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ സ്കൂളിൽ അവനെ തുടർന്ന് പഠിപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുള്ളായിരുന്നു കത്ത്. ആ കത്ത് വായിച്ചവന് വളരെ സങ്കടം തോന്നി. എങ്കിലും അവൻ്റെ അമ്മയോർത്തവൻ സന്തോഷിച്ചു. അമ്മ എനിക്ക് പ്രോത്സാഹനം തന്നല്ലോ, ആ ശക്തി എനിക്ക് ഇന്ന് ഈ കാണുന്ന പല ഉയരങ്ങൾക്കും കാരണമായി തീർന്നല്ലോ എന്ന് വിചാരിച്ച് അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഇതുപോലെയാണ് പല ജീവിതങ്ങളും. പല സങ്കടങ്ങൾ വന്നാലും തീർച്ചയായിട്ടും നിങ്ങൾ ജെനുവിനാണെങ്കിൽ, നിങ്ങൾ യാഥാർത്ഥ്യമുള്ളവരാണെങ്കിൽ, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ ദൈവം നിങ്ങളെ വളരെയധികം ഉയർത്തും. പല സങ്കടങ്ങളിലൂടെയും കടന്നു പോയിട്ടുള്ള പലരുമാണ് ഇന്ന് പല ഇന്ന് വലിയ മഹാന്മാരായി തീർന്നിട്ടുള്ളത്, അല്ലെങ്കിൽ മഹതികളായി തീർന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഓരോ സങ്കടങ്ങളും ഓരോ ഉയർച്ചകളാണ്. നമസ്കാരം.